നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷഫലം. ഭരണി നക്ഷത്രം. ഈ വർഷം ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം മേടം 31 വരെ രണ്ടിലും ശേഷം മൂന്നിലും, ശനി മീനം 15 വരെ ലാഭത്തിലും അതിനുമേൽ വ്യയത്തിലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ ദുരിതശത്രുഭാവത്തിലും ശേഷം ലാഭപഞ്ചമത്തിലുമായതുകൊണ്ട് തന്നെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാണ്. കർമ്മരംഗത്തിലെ എതിർപ്പുകളെയെല്ലാം തന്നെ സധൈര്യം നേരിട്ട് വിജയം നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. നിതാന്ത പരിശ്രമത്തിലൂടെ അസാധ്യം എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളിലും വിജയം ഉണ്ടാകും. സാമ്പത്തികമായിട്ടും വളരെയധികം പ്രതീക്ഷയുള്ള ഒരു വർഷമാണിത്. കൂട്ടു ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് പക്ഷേ അല്പം ജാഗ്രത വേണ്ടതായുണ്ട്. സഹായം സ്വീകരിച്ച ആളുകളിൽ നിന്നും വിപരീതമായിട്ടുള്ളതായിരിക്കുന്ന അനുഭവങ്ങളും വന്നു ചേരുവാനുള്ളതായിരിക്കുന്ന ഒരു സാധ്യത ഈ വർഷത്തിൽ കാണുന്നു. കുടുംബത്തിൽ ഐശ്വര്യപൂർണമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും. അകൽച്ചയിലായിരുന്ന ബന്ധുജനങ്ങളുമായിട്ട് പുനഃസമാഗമത്തിനും ഇടയുണ്ട്. യുവജനങ്ങൾക്ക് വിവാഹയോഗവും വിശേഷ വസ്ത്രാഭരണ സിദ്ധിയും ഫലമാകുന്നു. വിശിഷ്ട വ്യക്തികളുമായിട്ട് അടുക്കുവാനും അവസരമുണ്ടാകുന്നതാണ്. പൊതുവെ സാമൂഹികമായിരിക്കുന്ന കാര്യങ്ങളിൽ പ്രവർത്തിച്ച് പൊതുജന പിന്തുണ നേടിയെടുക്കുവാനും കഴിയുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും സിനിമ സീരിയൽ രംഗത്തുള്ളവർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരും. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കുവാൻ സാധിക്കും. കോടതി സംബന്ധമായിരിക്കുന്ന വ്യവഹാരങ്ങളിലും തർക്കങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. വരുമാന വർധനവ് പ്രതീക്ഷിക്കാമെങ്കിൽ പോലും വിശ്വാസ വഞ്ചനകളിൽ അകപ്പെട്ട് പലതരത്തിലുള്ളതായിരിക്കുന്ന ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായിരിക്കുന്ന കാര്യങ്ങളിലും അല്പം ജാഗ്രത വേണ്ടതാണ്. ഞരമ്പ് സംബന്ധമായും ഉദര സംബന്ധമായുമുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളും വന്നു ചേർന്നേക്കാം. അനാവശ്യമായിരിക്കുന്ന തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ശിവങ്കിൽ ജന്മനക്ഷത്രം തോറും ഇളനീർധാര വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.